സന്നദ്ധ പ്രവർത്തകർക്കായുള്ള ഏകദിന പരിശീലന ക്യാമ്പ് നടത്തി. ചവറ block panchayat palliative care treatment support യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ചവറ block panchayat palliative care treatment support യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സന്നദ്ധ പ്രവർത്തകർക്കായി ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഏതാണ്ട് പൂർണ്ണമായും കിടപ്പ് രോഗികളായിട്ടുള്ള മുന്നൂറ്റി മുപ്പത്തി നാല് പേരാണ് ഇപ്പോൾ വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ സെക്കൻഡ് സ്റ്റേജിലേക്ക് വരുമ്പോൾ വീടിന് പുറത്തിറങ്ങാൻ കഴിയുമെങ്കിലും പുറത്തേക്ക് പോകാൻ കഴിയാത്ത നാനൂറ്റി പതിനഞ്ചോളം രോഗികൾ ആ തരത്തിൽ നമ്മുടെ ഇതുണ്ട്. അങ്ങനെ ഈ രംഗത്ത് ഏറെ ആളുകൾ ആവശ്യക്കാരായി നിൽക്കുമ്പോൾ അവരെ പരിചരിക്കപ്പെടേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്, സംരക്ഷിക്കപ്പെടേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണെന്ന തിരിച്ചറിവോടുകൂടിയാണ് സ- സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ളവരെ ക്രോഡീകരിച്ചുകൊണ്ട്, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരമൊരു സംരംഭങ്ങളിലേക്ക് പോകാൻ പോകുന്നു.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് വിമൽ രാജ് സ്വാഗതം പറഞ്ഞു. കൊല്ലം ഡി പി എം ഡോക്ടർ ദേവ് കിരൺ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം പ്രസന്നൻ ഉണ്ണിത്താൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സുനീഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജിജി ആർ, പ്രിയ ഷിനു, ചവറ ബ്ലോക്ക് ബി ഡി ഒ ഡി അമ്പിളി, ഡോക്ടർമാരായ തനൂജ, നടാഷ സാബു, Linda, Rashmi, Chavara C H C H S R Raju തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് block panchayat palliative care treatment support unit എന്ന ആശയം സാമൂഹ്യ പ്രതിബദ്ധതയോടെ യാഥാർത്ഥ്യമാക്കുന്നത്. News bureau, Chavara.